രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഇരിക്കൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉളിക്കൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. MLA advocate Sajeev Joseph അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. തുടർന്ന് ടൗണിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കലും നടന്നു.
ജനാധിപത്യ കേരളം ഇന്ന് വരെ ദർശിച്ചിട്ടില്ലാത്ത അതിഭീകരമായ ദിനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. നവകേരള സൃഷ്ടിക്കായി മുഖ്യമന്ത്രി ആരംഭിച്ച നവകേരള സദസ്സ് 14 ജില്ലകൾ കടന്ന് അവസാനിച്ചത് ഒരു ഗുണ്ടാ സദസ്സുമായിട്ടാണ്, ഗുണ്ടാ വിളയാട്ടവുമായിട്ടാണ് ആ യാത്ര അവസാനിച്ചത്. പാവപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനും എന്ന് പറഞ്ഞ് കാസർഗോഡ് നിന്നും ആരംഭിച്ച യാത്ര കണ്ണൂർ ജില്ലയിൽ എത്തിയപ്പോൾ കണ്ണൂരിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തനി സ്വഭാവം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഗുണ്ടാ വിളയാട്ടം കണ്ണൂർ ജില്ലയിൽ നിന്ന് ആരംഭിച്ച് അത് തിരുവനന്തപുരം വരെ എത്തുമ്പോൾ സമാധാനപരമായി അതിനെതിരെ സമരം ചെയ്ത യുവജന പ്രവർത്തകരെ ആക്രമിച്ച് അവരെ കേസിൽ ഉൾപ്പെടുത്തി അവരെ കൊല ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ അവരെ മാരകമായി അവരെ പരിക്കേൽപ്പിച്ച് ജനകീയ സമരങ്ങളെ അടിച്ചമർത്തി മുന്നോട്ട് പോയ വളരെ കറുത്ത ദിനങ്ങളാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നടത്തിയ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരപരിപാടികളുടെ ഭാഗമായി തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ള പ്രതിഷേധം. ആ പ്രതിഷേധ സമരം നമുക്കറിയാം, സമാധാനപരമായ സമരമാണ്. ആ സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തിയ ആ സർക്കാർ പോലീസിനെതിരെ കേസെടുക്കുന്നതിന് പകരം ആ സമരത്തിന് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന് നേരെ, ആ സമരം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനെതിരെ കള്ളക്കേസെടുത്തു. നമുക്കറിയാം, നിരവധി സമരങ്ങൾ കണ്ട ചരിത്രമുള്ള പാരമ്പര്യമുള്ള നാടാണ് കേരളം.